Good morning. അനുഗ്രഹീതമായ നല്ല പ്രഭാതത്തിനായി കർത്താവിനെ വാഴ്ത്തുന്നു. കർത്തൃനാമത്തിൽ എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഒരിക്കൽ കൂടെ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ മുമ്പിലായിരിക്കുവാൻ ദൈവം നമുക്കൊരിക്കൽ നല്ല അവസരത്തിന് ഞാൻ എൻ്റെ കർത്താവിന് നന്ദി പറയുന്നു. സെഖര്യ പ്രവാചകൻ്റെ പുസ്തകം 8-ാമത്തെ അധ്യായം 15-ാമത്തെ വാക്യം ഞാൻ നിങ്ങൾക്കായിട്ട് വായിക്കുന്നു. ഞാൻ ഈ കാലത്ത് യെരൂശലേമിനും യഹൂദാഗ്രഹത്തിനും വീണ്ടും നന്മ വരുത്തുവാൻ വിചാരിക്കുന്നു. നിങ്ങൾ ഭയപ്പെടേണ്ട എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. ഒരിക്കൽ ഉണ്ടായിരുന്ന നന്മ നഷ്ടപ്പെട്ടു പോയത്, ഇപ്പോൾ ഒരു നന്മയില്ല, ഒരു ഉയർച്ചയില്ല, ഒരു വിടുതലില്ല. വല്ലാത്ത സാഹചര്യത്തിൽ കൂടെ പോകുമ്പോൾ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ പറയുന്നു, ഞാൻ വീണ്ടും നന്മ വരുത്തുവാൻ വിചാരിക്കുന്നു. ഇനി തിന്മയ്ക്കകത്ത് ജീവിക്കാനല്ല, ഒരു നന്മ ഉണ്ടാകാൻ പോകുകയാണ്. യേശു കർത്താവിൻ്റെ കൂടെ നടന്ന ഫിലിപ്പോസ് നഥനയേൽ എന്ന് പറഞ്ഞൊരു വ്യക്തിയോട് ഒരിക്കൽ പറയുകയാണ്, ന്യായപ്രമാണവും പ്രവാചകന്മാരും പറഞ്ഞ യേശുക്രിസ്തുവിനെ ഞങ്ങൾ കണ്ടെത്തി, ഞങ്ങൾ ആ യേശുവിനെ കണ്ടു. നഥനയേൽ ചോദിച്ചൊരു ചോദ്യം ഇങ്ങനെ, നസ്രത്തിൽ നിന്ന് വല്ല നന്മയും ഉണ്ടാകുമോ? ഒരിക്കലും നന്മയുണ്ടാകത്തില്ലെന്ന് പറഞ്ഞ അതേ നസ്രത്തിൽ നിന്ന് ലോകം മുഴുവനും നന്മകളിലേക്ക് പ്രവേശിക്കാൻ കാരണമായ യേശുക്രിസ്തു നസ്രത്തിൽ നിന്ന് വെളിപ്പെട്ടതുപോലെ ഇന്ന് പകലിൽ ദൈവാത്മാവ് പറയുകയാ, ഇനി ഒരിക്കലും നന്മയുണ്ടാകത്തില്ലെന്ന് പറഞ്ഞ നിങ്ങളുടെ അതേ ഭവനത്തിനകത്തേക്ക് നന്മകളുടെ ഉടമസ്ഥനാകുന്ന യേശുക്രിസ്തു നിങ്ങളുടെ ഭവനത്തിലുണ്ടെങ്കിൽ നിങ്ങളുടെ ഭവനം നന്മ പ്രാപിക്കും, ഒരിക്കലും തിന്മ തൊടുകയില്ല. നന്മകളുടെ ഉറവിടം യേശുക്രിസ്തുവാണ്. ഇന്ന് പകൽ എല്ലാ നല്ല ദാനവും തികഞ്ഞ വരവൊക്കെയും ഉയരത്തിൽ നിന്ന്, നന്മ മുഴുവനും വെളിപ്പെടുന്നത് ദൈവത്തിൽ നിന്ന്. തിന്മയുടെ ഉടമസ്ഥൻ പിശാചാണ്. തിന്മയുണ്ടാക്കുന്നത് നിങ്ങളുടെ കുടുംബത്തിനകത്ത് തിന്മ നിറഞ്ഞ സാഹചര്യം ഉണ്ടാക്കുന്ന പൈശാചിക മണ്ഡലങ്ങളുടെ നടുവിൽ, പൈശാചിക ശക്തികളുടെ നടുവിൽ നിങ്ങളുടെ ഭവനത്തിനകത്തൊരു നന്മ ഉണ്ടാകത്തില്ലെന്ന് പറയുമ്പോൾ ഇന്നു പകൽ യേശു ക്രിസ്തു നിങ്ങളുടെ ഭവനത്തിൽ വെളിപ്പെട്ടാൽ വീണ്ടും നിങ്ങൾക്ക് നന്മ വരുമെന്ന് പരിശുദ്ധാത്മാവ് ആലോചന പറയുന്നു. ആകയാൽ ഭയപ്പെടാതെ ധൈര്യമായിരിക്കുക. പിതാവ് യേശു ക്രിസ്തുവിൻ നാമത്തിൽ അപ്പാ, നന്മയുണ്ടാകത്തില്ലെന്ന് പറയുന്ന ഇവരുടെ ഭവനം നന്മ പ്രാപിക്കട്ടെ.
തിന്മ തൊടാതെ വണ്ണം നന്മ പ്രാപിച്ചെടുക്കാൻ കർത്താവ് കൃപ പകരണമേ. യേശുക്രിസ്തുവിൻ നാമത്തിൽ ഇന്ന് പകലിൽ ഇവരുടെ ഭവനത്തിനകത്തെ തിന്മകൾ മാറി നന്മയുടെ ഉറവിടമാകുന്ന ഉടമസ്ഥനാകുന്ന യേശു ക്രിസ്തു ഇവരുടെ ഭവനത്തിനകത്തേക്ക് ഇറങ്ങിച്ചെന്ന് അല്ല തിന്മയുടെ ഉറവിടമാകുന്ന പൈശാചിക ശക്തികൾ മാറി നിൽക്കാൻ യേശു ക്രിസ്തുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. സ്വർഗം അത്ഭുതം ചെയ്യും, ഏറിയ കൃപ പകരും. യേശു ക്രിസ്തുവിൻ മഹത്വമുള്ള നാമത്തിൽ പിതാവേ, ആമേൻ. നന്മ മാത്രം നൽകിത്തരുന്ന കർത്താവ്, നന്മയുടെ ഉടമസ്ഥനാകുന്ന യേശു ക്രിസ്തു നിങ്ങളുടെ ഭവനത്തിനകത്ത് ഉണ്ടെങ്കിൽ തിന്മകൾ മാറി നന്മ മാത്രം നിങ്ങൾ അനുഭവിക്കാൻ കാരണമാകും. God bless you. കർത്താവ് അനുഗ്രഹിക്കട്ടെ.